ഉമ്മ, ഈ അച്ഛൻ എന്തോന്നുമ്മ ഇങ്ങനെ
ഈ കാര്യം തന്നെ ഇപ്പൊ ഞങ്ങളും പറഞ്ഞോണ്ടിരുന്നേ.
ഗേറ്റ് പൂട്ടിട്ട് അടച്ച് എന്നിട്ട് അതിനകത്ത് ഓരോ വിടവ് നോക്കുകയാണ് പാറുക്കുട്ടി അതിൽ കൂടി പോകാണ്ടിരിക്കാൻ വേണ്ടിട്ട്. എന്റെ പൊന്നെ, ഇനി ഒന്ന് പുറത്തിറങ്ങി കീ എടുത്ത് തുറന്ന് അടച്ചു വെച്ചിട്ട് വേണം പോകാൻ. അടച്ചു വെച്ചില്ലെങ്കിലോ അവന്റെ അവസ്ഥ എന്ന്.
ആ ഗേറ്റ് എങ്ങാനും തുറന്നു കിടന്നാ പിന്നെ എന്റെ കാര്യം കട്ടപ്പോകാം.
നീ വേണ്ടത് ഇന്ന് ഈ വീട്ടിൽ ഇത്രയും പ്രശ്നം ഉണ്ടാവാനുള്ള മൂല കാരണം നീയാണ്. ഇനിയെങ്കിലും നീ ഡാൻസ് ക്ലാസ്സിന് പോയിട്ട് കറക്റ്റ് ടൈമിന് വീട്ടിൽ വന്ന് കയറണം. വേണമെങ്കിൽ ഞാൻ കൂടെ വരാം നിന്റെ കൂടെ.
നീ പോയിട്ട് എന്തിനാ? എന്തിനാ നീ പോയിട്ട്? രണ്ടെണ്ണം കൂടി കൂടിയാ നിനക്കറിയാലോ, പിന്നെ ഒന്നിച്ച ഒറ്റ കറക്കമാണ്. എന്നിട്ട് ഇവിടെ വരാൻ വൈകും. പിന്നെ നിലാവത്തഴിച്ചിട്ട കോഴികളെ പോയിരിക്കും രണ്ടെണ്ണം. കണി കാണാനേ കിട്ടില്ല, അതിന് ചീത്ത എനിക്ക്.
ഈ അച്ഛൻ എന്തോന്നും എങ്ങനെ ചെറിയൊരു കാര്യം മനസ്സിലിട്ടത് വലുതാക്കി ആകെ പ്രശ്നം ഉണ്ടാക്കുക.
ചേട്ടാ, ഇത് കാര്യം എന്താണെന്നറിയോ? അച്ഛന് ചെറിയൊരു പ്രശ്നമുണ്ട്.
ശിവ,
അമ്മ അങ്ങനെയല്ല, ഒരു നേരിയ പ്രശ്നം. നമ്മൾ ഇതിനു മുമ്പ് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടമ്മ. ഇതൊരു ഫോബിയാണ്. ഏത് പിടി കിട്ടിയ നിനക്ക്?
റെഡി?
ആ ചേട്ടന് പിടി കിട്ടിയില്ലേ?
ആ
എന്തോന്ന്?
എടാ പറഞ്ഞു കൊടുക്കടാ.
ചേട്ടാ, ഈ സംഭവം എന്താന്ന് വെച്ചാൽ exaggerated or unrealistic sense of danger about a situation or an object.
ആ Oh my God,
എന്തടാ?
അല്ല,
ഒന്നുമില്ലമ്മ. ഇത് പ്രശ്നമാവൂ,
അതിപ്പോൾ 100% ഷുവറാണ്. നമ്മളൊന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്. I mean ഒരു മാനസികാവസ്ഥ.
മാറ്റിയെടുക്കാൻ പറ്റില്ലേ?
It is not curable, but there is a chance for.
Curing it right?
Day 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 ഡാ, നീ ആരടാ? നീ സൈക്കോളജിസ്റ്റാ? ഏ?
അല്ല, അങ്ങനല്ലമ്മ, ഞങ്ങളൊക്കെ പോകുമ്പോഴത്തേക്കും പിന്നെ വയസ്സാങ്കാലത്ത് അമ്മേടെ അച്ഛനെ നോക്കേണ്ടി വരും, അതാണ്.
ആഹാ, നീയൊക്കെ എവിടെ പോണ്?
ആ അതിപ്പോ ഓരോരുത്തരും ഓരോ കുടുംബമൊക്കെ ആയിട്ട് പോവുമല്ലോ, ആ കാര്യം പറഞ്ഞതാ.
ആണോ? മര്യാദക്ക് നടക്കാൻ പോലും പഠിച്ചിട്ടില്ല അവള്, കുടുംബമായിട്ട് പോകാൻ പോയിപ്പോഴേ.
അതെ അമ്മ, നമുക്ക് പുറത്തോട്ട് പോവാം. എങ്ങാനും ഇതും കേട്ടോണ്ട് അച്ഛൻ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ എന്നെ കടിച്ച് കിഴിക്കും.
എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക് ഒരു കാര്യം പറയാണ്, ഇനി അച്ഛൻ എന്ത് പറഞ്ഞാലും അത് ശരിയാ എന്നുള്ള മട്ടും ഭാഗത്തിൽ നിന്നാൽ മതി, അപ്പോൾ ഒരു പ്രശ്നം ഉണ്ടാവും.
അത് ശരിയാ.
പോടാ അവിടെ നിന്ന്, ഞാൻ അത് കൊച്ചോണെന്നാ നോക്കട്ടെ.
ഉടക്കാൻ നിക്കണ്ട.
നിനക്കൊക്കെ വേറെ പണിയൊന്നുമില്ലല്ലോ. ഏ, ഇതെന്ത് ഇവിടെ നിക്കണ?
എല്ലാം കൂടെ അകത്ത് കയറിയപ്പോഴേ വിചാരിച്ച് എന്നെ പറ്റി കുറ്റം പറയാനായിരിക്കുമെന്ന്. ആരെങ്കിലും ഒരാൾക്ക് അബദ്ധം പറ്റി കഴിഞ്ഞാണല്ലോ അവനെ ഒറ്റപ്പെടുത്തും.
എന്തു കുറ്റം പറ?
ദൈവം സഹായിച്ച് എനിക്ക് അബദ്ധമൊന്നും പറ്റില്ല.
എന്താ നീ ഇങ്ങനെയൊക്കെ പറയണത്?
എന്താ മിണ്ടായിരിക്കണ?
ഞാൻ എന്ത് മുണ്ടായി കൊച്ചിൻ്റെ കാര്യം അന്വേഷിച്ച് പുറത്തിറങ്ങി ടെൻഷൻ അടിച്ച് കഴിഞ്ഞാൽ അവൻ സഹിക്കോ മറ്റേ ഭ്രാന്ത മറ്റവൻ മറിച്ചെന്നൊക്കെ പറഞ്ഞ് വരുന്ന കളയും. ഞാൻ ഒരു തന്തയാണ്, ഒരു തെക്കൻ തന്ത.
തെക്കെന്തെന്തേ?
ആ തെക്കൻ തന്ത കൊച്ചു പുറത്തിറങ്ങി പോകുമ്പോൾ വേലയുടെ ഗ്യാപ്പ് നോക്കാൻ പറഞ്ഞ് ടെൻഷൻ അടിച്ചപ്പോൾ എന്താ പറഞ്ഞ എക്സാജറേറ്റഡ് എന്താ പറഞ്ഞ?
ഞാൻ പറയാ അച്ഛാ, exaggerated or unrealistic sense of danger about a situation or object അല്ലേ?
കൊച്ചിൻ്റെ കാര്യം അന്വേഷിച്ച് ടെൻഷൻ അടിച്ചപ്പോൾ അൺറിയലിസ്റ്റിക് സെൻസ് മാങ്ങാത്തൊലി ലേഡി ഇല്ലേ? നീലു, ഞാനൊരു കാര്യം പറയാം. ഈ പിള്ളേർക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിച്ചാൽ നിന്നെ കൊല്ലും, ഞാനും ചാവും. ആ പിന്നെ നാളെ തൊട്ട് 6 മണിക്ക് മുമ്പേ വീട്ടിൽ വന്ന് എത്തിയിരിക്കണം.
ഇതെന്ത് കഷ്ടം, ഞാൻ എങ്ങനെ 6 മണിക്ക് എത്താനാ?
എനിക്കത് വേണ്ട, 6 മണിക്ക് കയറിക്കോളാം, അത്രേ ഉള്ളൂ.
ഇതെന്ത് ബാലു ഇങ്ങനെ ടെൻഷൻ അടിച്ചല്ല എങ്ങനെയാ?
എടി, ഒരു മനുഷ്യന് ഏറ്റവും കൂടുതൽ സുരക്ഷിതത്വം കിട്ടുന്നത് അവൻ്റെ സ്വന്തം വീട്ടിലാണ്. ഉമ്മറത്തോടെ ഒരു കൊച്ചിനെ ഇറക്കാൻ വയ്യെന്ന് പറഞ്ഞാൽ കൊച്ചിനെ എടുത്തോണ്ട് പോയാലേ കിടന്ന് നെഞ്ചിലിരിക്കാനേ നിവർത്തേ ഉള്ളൂ. എഴുതി വെച്ചേക്കണമെന്ന് അവസരം സഹായത്തിന് എത്തൂല. അതുകൊണ്ട് കാര്യം ഞാൻ പറയാം, നിങ്ങളെല്ലാവരും അവനവരെ നോക്കുക, പിന്നെ എൻ്റെ കൊച്ചിനെ നോക്കണം. പിന്നെ ഞാൻ കിടന്ന് പറയുമ്പോൾ സൈക്കോ ഭ്രാന്തെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കൊച്ചിൻ്റെ കാര്യം നിങ്ങൾ നോക്കിക്കോണം. ഇത്ര ഞാൻ പറഞ്ഞു.
ബാലു, കണ്ടടാ കണ്ടടാ, വിഷമിച്ച് പോയത് കണ്ടാ? എന്തെങ്കിലും കുലുക്കമുണ്ടോ നിനക്കൊക്കെ? കളിയാക്കണോ നീ അച്ഛനെ? ആരാടാ നിനക്ക് കൂട്ടുകാരനാ? ആരോടാ രാവിലെ നീ എന്താ പറഞ്ഞേ? രാവിലെ നീ എന്താ പറഞ്ഞത്? എന്താണ് അച്ഛനെ വിളിച്ചത് രാവിലെ? നീ പറയടാ, നീ എന്താ രാവിലെ അച്ഛനെ വിളിച്ചത്?
എന്തായിരുന്നു?
സൈക്കോ ബാലു എന്നല്ലേ? നിന്റെ കൂട്ടുകാരനെ പോയി വിളിക്കണ സൈക്കോ ബാലുന്ന്. എന്തോരം കഷ്ടപ്പെട്ടാ നിന്നെയൊക്കെ വളർത്തണേ. ഞാൻ ജോലിക്ക് വേണ്ടി നിന്നെയൊക്കെ നോക്കണത് ആരാടാ? പൈസ കൊണ്ട് തന്നെ നീയൊക്കെ വളരുവോ? വളരുവോടാ? എടാ വളരുവോന്ന് ടെൻഷൻ അടിപ്പിക്കണ മനുഷ്യനെ. നീ മേല മേല അച്ഛനെ പറ്റി എന്തെങ്കിലും പറഞ്ഞു നോക്ക്, നാക്കും പിതെടുക്കും എല്ലാത്തിനും ഞാൻ. പോയി വാ പോരെ.
നേരത്തെ ഇതൊക്കെ പറഞ്ഞു കൊടുത്തിട്ടായിരുന്നോ? എനിക്ക് അവന്മാരെ എന്നെ എങ്ങനെ ഫോൺ അടിക്കുമായിരുന്നു. വെള്ളം എന്താ കുടിക്കും.
അപ്പൊ നമ്മൾ ആരായി? ശശി.
ശശി അല്ലടി, ശശാങ്കൻ.
കറക്റ്റ്.
അമ്മ.